അതിശയ പത്തിരി കയ്ച്ചിന, സരസിന് പോന്നോളി. ഇങ്ങള് കോഴിക്കോട്ടെ അതിശയ പത്തിരി കയ്ച്ചിന? പോന്നോളി, പള്ള നിറയെ കഴിക്കാം. മേളയിലെ ഫുഡ് കോർട്ടിലെത്തിയാൽ കേൾക്കാം കോഴിക്കോടൻ ശൈലിയിലെ സ്നേഹത്തോടെയുള്ള ആ വിളി. വിളി മാത്രമല്ല, പറഞ്ഞതുപോലെ വയറു നിറയെ മലബാർ സ്പെഷ്യൽ വിഭവങ്ങളും ഫുഡ് കോർട്ടിലെ കോഴിക്കോട് സ്റ്റാളിലുണ്ട്. കോഴിക്കോട് തനിമ കുടുംബശ്രീ അംഗങ്ങളായ ഇരട്ട സഹോദരിമാരാണ് സ്റ്റാളിൽ ആവേശത്തോടെ കച്ചവടം നടത്തുന്നത്. ഫിദ PG സൈക്കോളജിയും നിത BEd വിദ്യാർത്ഥിനിയുമാണ്. ലെയറുകളാക്കിയ ചപ്പാത്തിയിൽ കോഴിയും മസാലയും പ്രത്യേകം ചേർത്തുണ്ടാക്കിയ അതിശയ പത്തിരിയുടെ രുചി അതിശയിപ്പിക്കുന്നത് തന്നെയാണ്. ഇതുകൂടാതെ കോഴിക്കോടൻ സ്പെഷ്യലായ ചിക്കൻ ഓലമടക്ക്, കല്ലുമ്മക്കായ കൂന്തൽ നിറച്ചത്, കരിജീരകക്കോഴി, ചിക്കൻ പൊട്ടിത്തെറിച്ചത് തുടങ്ങി വിവിധങ്ങളായ വിഭവങ്ങളും കഴിക്കാം.
ഇവിടെ ഏറ്റവും സെയിലിംഗ് നടക്കുന്നത് കല്ലുമ്മക്കായാണ്. നമ്മൾ ട്രേ വെച്ച് ഇപ്പൊ മൂന്നാമത്തെ ട്രേ ആണ്. ആൾക്കാർ വന്ന് ഫുള്ള് മേടിച്ചോണ്ടാണ്. ഇവിടെ എല്ലാതും നല്ല സെയിലിംഗ്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഷവർമ ഉണ്ട്, ഉന്നക്കായ ഉണ്ട്, ചിക്കൻ ഓലമടക്കുണ്ട്. ചിക്കൻ ഓലമടക്ക് ഇപ്പോൾ കൊണ്ടു വെച്ചിട്ടുള്ളത് തീരാനായി. ഇതിൻ്റെ ഉള്ളിൽ ചിക്കൻ ഉണ്ടാവും, മസാല ഉണ്ടാവും, ഫില്ലിങ്സ് ഉണ്ടാവും. സാധാ നോർമൽ ഇതുപോലെ തന്നെ, പക്ഷേ എന്താണ്, കോഴിക്കോട് സ്പെഷ്യൽ തിങ് ആണ്. പിന്നെ കൊട്ട ഷവർമ, ഷവർമ ഫില്ലിങ്സ് വന്നിട്ട് സോസൊക്കെ ആയിട്ട് ഭയങ്കര ടെൻഡർ ആയിട്ടുള്ള ഒരു ഷവർമ.
പിന്നെന്താ?
ഉന്നക്കായ്, പിന്നെ എന്താണ്, കരിഞ്ജീരകക്കോഴി. അത് കോംബോ വരുന്നുണ്ട്, കുഷ്ക റൈസും ജീരകക്കോഴി. അത് ഫുൾ സെയിലിംഗ് ആയിരുന്നു ഇന്നലെ, കംപ്ലീറ്റ് കഴിഞ്ഞു. റൈസും ചിക്കനും ഇന്നും വെച്ചിട്ടുണ്ട്. ഇപ്പൊ തീരും. ഹെവി ഫുഡ് ഇതാ. പിന്നെ പൊറാട്ട ഉണ്ട്, പത്തിരി ഉണ്ട്, ബീഫ് കറി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്.
സ്നാക്സുകൾ കൊട്ട ഷവർമ ഉണ്ട്, ഇറച്ചിപ്പത്തിരി ഉണ്ട്, സ്വീറ്റ് കുനാഫ ഉണ്ട്, പിന്നെ ചിക്കൻ ചട്ടിപ്പത്തിരി ഉണ്ട്, അല്ല, ചിക്കൻ കുനാഫ ഉണ്ട്, ഉന്നക്കായ ഉണ്ട്, പഴം നിറച്ചതുണ്ട്, പിന്നെ ഓലമടക്ക് ചിക്കൻ, പിന്നെ വിവിധ തരം കോംബോകൾ. കോംബോകളെന്ന് പറയുന്നത് കരിജീരകക്കോഴി കോംബോ ഉണ്ട്, ബീഫ് അലാക്കുല കോംബോ ഉണ്ട്. പിന്നെ ഒരു വെറൈറ്റി എന്ന് വെച്ചാൽ കുഞ്ഞിത്തലയണ കോംബോ എന്നാണ് ഒന്നുള്ളത്. അതാണ് ഒരു ട്രെൻഡ് വരുന്നത്. അങ്ങനെ വിവിധ തരം കോംബോകളും സ്നാക്സുകളുമാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.